Vailoppilly ശ്രീധരമേനോന്റെ മാമ്പഴം എന്ന കവിത. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴേ അമ്മ തന്നെ നേത്രത്തിൽ നിന്നുതിർന്നു ചൂടു കണ്ണീർ. നാലു മാസത്തിൻ മുൻപിൽ ഏറെ നാൾ കൊതിച്ചിട്ടീ ബാലമാഗന്ധം പൂവി തുണികൾ വിരിയവേ. അമ്മ തൻ മണിക്കുട്ടൻ പുതിരി കത്തിച്ചപ്പോൾ അമ്മലർ ചെണ്ടൊന്നോടി ചഹ്ലാദിച്ചടുത്തെത്തി. ചോടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ വീർത്തു കളഞ്ഞല്ലോ കുസൃതി കുരുന്നനി. മകനി വീഴും നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നതും തല്ലുകൊള്ളാനിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വദനാഭുജം വാടി കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൻപെഴു മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാമിനെ ചൂടാൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുൻപേ മകനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിന്റെ പൂങ്കുയിൽ കൂടും വിട്ട് പരലോകത്തെ പോയി. വാനവർക്കാരോമലായി പാരിനെ കുറിച്ചുതാ സീനനായി ക്രീഡാരസ ലീനനായി അവൻ വാഴ്കേ. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകേ അമ്മ തന്നെ നേത്രത്തിൽ നിന്നുതിർന്നു ചൂടു കണ്ണീർ. തന്മകനമൂതേകാൻ താഴോട്ടു നീ പതിച്ച പൊൻപഴം മുറ്റത്താർക്കും വേണ്ടാതെ കിടക്കവേ. അയൽ പക്കത്തെ കൊച്ചു കുട്ടികൾ ഉത്സാഹത്തോടവർ തന്മാവിൻ ചൂട്ടിൽ കളി വീടുണ്ടാക്കുന്നു. പൂവാല നന്നാർക്കണ്ണ മാമ്പഴം തരികുന്നു പൂവാളും കൊതിയോടെ വിളിച്ചു പാടിയിടുന്നു. ഉതിരും മധുരങ്ങൾ ഓടിച്ചെന്നെടുക്കുന്നു മുതിരും കോലാഹല മംഗളധ്വാനത്തോടും. വസന്ത മഹോത്സവ മടവർക്കെന്നാൽ അവൾ കഹന്ത കണ്ണീരിനാൽ അന്തമാം വർഷകാലം. പുരതോ നിശബ്ദയായി തെല്ലിട നിന്നിട്ടു തൻ ദുരിതാഫലം പോലുള്ള പഴമിടുത്തവൾ. തന്നുണ്ണിക്കിടാവിന്റെ കരുടൽ മറ ചെയ്ത മണ്ണിൽ താൻ നിക്ഷേപിച്ചു. മന്ദമാം ഏവം ചൊന്നാൾ, ഉണ്ണിക്കൈ കെടുക്കുവാൻ ഉണ്ണി വായിക്കുണ്ണാൻ വേണ്ടി വന്നതാണി മാമ്പഴം. വാസ്തവമറിയാതെ നീരസം ഭാവിച്ചു നീ പോയതെങ്കിലും കുഞ്ഞേ, നീയതു നുകർന്നാലേ അമ്മയ്ക്കു സുഖമാവൂ. പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ? വരിക കണ്ണാൽ കാണാൻ വയ്യതോരിൻ കണ്ണനെ തരസാ നുകർന്നാലും തായതൻ നൈവേദ്യം നീ. ഒരു തൈ കുളിർക്കാറ്റായി അരികത്തണഞ്ഞപ്പോൾ അരുമക്കുഞ്ഞിൻ പ്രാണൻ അമ്മയെ ആശ്ലേഷിച്ചു.